ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫെബ്രുവരി മാസം വെയിറ്റ് ചെയ്യുന്നൊരു 6 മൂവീസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ മലൈക്കോട്ടെ വാലിബൻ സെക്കൻഡ് വീക്കിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഒരുപാട് മിക്സ് റിവ്യൂസ് കേട്ടിട്ട് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഭയങ്കര അഭിപ്രായം ഉണ്ടായിരുന്ന പടമായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. പക്ഷെ സെക്കൻഡ് വീക്കിലേക്ക് എത്തുമ്പോൾ പടത്തിന് ഭയങ്കര പോസിറ്റീവ് റിവ്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഫാമിലിയിൽ ഒരുപാട് പേര് കയറുന്നു. ഈ പടം എന്തെന്ന് മനസ്സിലാക്കി വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് ഗംഭീര എക്സ്പീരിയൻസ് തന്നെയാണ് ഈ പടം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പടം വീണ്ടും നല്ല രീതിയിൽ തന്നെ തിയേറ്ററിലൊക്കെ കളക്ഷൻ കയറി തുടങ്ങിയിരിക്കുന്നു. ആളുകളുടെ എണ്ണം കൂടി തുടങ്ങിയിരിക്കുന്നു. ആദ്യത്തെ 2-3 ദിവസം ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറേ നെഗറ്റീവ്സ് വന്നിരുന്നു. ഇപ്പോൾ ഈ വീക്കെൻഡൊക്കെ ഞാൻ പടം വീണ്ടും കണ്ടിരുന്നു. ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഈ പടം ഒന്നുകൂടി കാണാൻ. ഞാൻ ഫാൻ ഷോ ആണ് കണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കും കാണാൻ എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. പല ഭാഗങ്ങളും ഓളിട്ടിട്ടൊക്കെ കണക്ട് ആവാനൊക്കെ ബുദ്ധിമുട്ട് വന്നു. ഞാൻ PVR Lulu PVRന്ന് വീണ്ടും പടം കണ്ട് എനിക്ക് ഗംഭീര എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. എനിക്ക് പടം ഒരുപാട് ഒരുപാട് വീണ്ടും വീണ്ടും ഇഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായത്. റിപ്പീറ്റ് വാച്ചബിൾ മൂവി തന്നെയാണ്, യാതൊരു സംശയമില്ല. നിങ്ങൾ ഈ പടം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മികച്ചൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ LJP പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുക. മറ്റുള്ള അഭിപ്രായം കേട്ട് ഒരിക്കലും ഈ പടം വ്യൂ ചെയ്യരുത്, വാച്ച് ചെയ്യരുത്. It's LJP movie, it's Lalettan magics, great world class actor, must watch in theatre, യാതൊരു സംശയമില്ല. അപ്പോൾ നമ്മൾ ഫെബ്രുവരി മാസം ആദ്യം വെയിറ്റ് ചെയ്യുന്ന മൂവി LLB. ഇതൊരു ത്രില്ലർ മൂവിയാണ്. ഒരു മരണമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് 4 ഫ്രണ്ട്സിൻ്റെ കഥ പറയുന്നു. LLBക്ക് ജോയിൻ ചെയ്തിട്ട് അവരുടെ ഇടയിലുണ്ടാകുന്നൊരു സംഭവമാണ്, ത്രില്ലറാണ് സംഭവം. അനൂപ് മേനോൻ, ശ്രീനാഥ് ഭാസി, വിശാഖ് നായർ അറിയാം നമുക്ക്, ചെക്കൻ പൊലിയാണ് പുളിയാണ്, അശ്വന്ത് ലാൽ, കാർത്തിക സുരേഷ്, സുധീഷ് ഉണ്ട്, റോഷൻ ഉണ്ട്, ശ്രീജിത്ത് രവി. ഇച്ചിരി ഇൻവെസ്റ്റിഗേഷനാണ്. ഒരു 4 ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഒരു മരണം സംഭവിക്കുകയാണ് കോളേജിൽ. എന്ത് ഇൻസിഡൻ്റ് എന്ന് അറിയില്ല. ശ്രീനാഥ് ഭാസിയാണ് അതിൻ്റെ ഒരു നാലാളൊരാളാണ് വില്ലൻ എന്ന് തോന്നുന്നു എനിക്ക്. ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഡയറക്ടർ റഫീഖ് അല്ലേ, സിദ്ദിഖ് അത് ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയ ആളാണ് കേട്ടോ. പക്ഷെ ആളുടെ പടം കൂടിയാണ് ഇത്. വലിയൊരു സംഭവം, ഒരുപാട് പടത്തിൻ്റെ ഭാഗമായിട്ട് സ്വന്തമായിട്ട് പടം ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ട്രെയിലറിന് പക്ക ക്വാളിറ്റി ആയിരുന്നു എല്ലാം കൊണ്ടും, മിക്സിങ് ആയാലും സൗണ്ടായാലും വിഷ്വൽസും ആയാലും എല്ലാം. പിന്നെ പെർഫോമൻസുകൾ പറയണ്ട, എല്ലാ യൂത്ത് നടന്മാരും അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന നടന്മാരാണ്. പിന്നെ Anoop Menon a police officer. അപ്പോൾ നമ്മൾ കട്ട വെയിറ്റ് ചെയ്യുന്നൊരു മൂവി തന്നെയാണ്. അതുപോലെ പ്രേമലു ട്രെയിലർ കണ്ടിരുന്നൊരു പക്കാ റൊമാൻറ്റിക് മൂവി, നല്ല ഡ്രാമ, അത്യാവശ്യം കോമഡിക്കായിട്ട് മുന്നോട്ട് പോകുന്നൊരു മൂവി. നസ്ലെൻ, മമിത ബൈജു ടീമിനൊരു പ്രത്യേകതയുണ്ട്. ഇവർ കുമ്പള ഫഹദ് ഫാസിൽ പ്രസൻസ് പടമാണ്. കുമ്പളങ്ങി നൈറ്റ്സ്, തങ്കം, പാൽത്തു ജാൻവറൊക്കെ ചെയ്തുള്ള ടീമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പ്രതീക്ഷ കൊടുക്കാം. പിന്നെ നസ്ലിൻ താരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ചെയ്ത പടങ്ങളൊക്കെ ഒരു ആവറേജ് ഹിറ്റ് ഉണ്ട്, ആവറേജ് ഉണ്ട്, ഫ്ലോപ്പല്ല. മമിത ബൈജു ഇവർ തമ്മിലുള്ള കെമിസ്ട്രി വലിയൊരു സംഭവമാണ്. പിന്നെ ഒരു അൽത്താഫ് ഉണ്ട്, അത്യാവശ്യം കോമഡി കാര്യങ്ങളൊക്കെ ആയിട്ട് മീനാക്ഷി രവീന്ദ്രൻ, മമിത ബിജു, ലാസ്റ്റ് ഗിരീഷ് ഏട്ടൻ നമുക്കറിയാം. ഗിരീഷ് ഏട്ടൻ സംവിധാനം ചെയ്ത പടങ്ങൾ ഏതൊക്കെയാ? കുമ്പളങ്ങി നൈറ്റ്സ് ഭാഗമായിട്ടുണ്ട്, കുമ്പള സൂപ്പർ ശരണ്യൊക്കെ. അപ്പോൾ ആ ടീം ഒന്നിക്കുമ്പോൾ വളരെ പ്രതീക്ഷ തന്നെയാണ്. വെയിറ്റ് ചെയ്യാം, ഈ മാസം ഉണ്ട് പടം. അതുപോലെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നൊരു മൂവിയാണ് തുണ്ട്. ബിജു മേനോൻ, ഷൈൻ ടോം ചാക്കോ, പോലീസ് വേഷം തന്നെയാണ്. തലവൻ വരാണ്ട്, അതുപോലെ തന്നെ അതൊരു പോലീസ് വേഷം തന്നെയാണ്. ഇതൊരു തുണ്ടെന്നൊക്കെ നമുക്ക് പല രീതിയിൽ ഫീൽ ചെയ്യാം, പക്ഷെ ആ തുണ്ടല്ല. റിയാസ് ഷെറീഫ് സംവിധാനം ചെയ്യുന്ന പടമാണ് കണ്ണപ്പൻ. രണ്ടുപേരും കൂടിയാണ് കഥ എഴുതിയിട്ടുള്ളത് ആളും. ഇതൊരു പൊളിറ്റിക്കൽ മൂവിയാണ്, അല്ല സോറി, ഒരു ത്രില്ലർ മൂവി ആയിരിക്കണം. ആക്ഷൻ ഡ്രാമ എല്ലാ പാറ്റേണിൽ വരുന്നൊരു മൂവി ആയിരിക്കണം. അത്യാവശ്യം കോമഡി കാര്യങ്ങൾ, ബിജു മേനോൻ്റെ ഫ്ലെക്സിബിലിറ്റി, കോമഡി എല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ ഒരു പരീക്ഷ എഴുതുന്ന ഭാഗമായിട്ടാണ് തുണ്ടെന്ന് പറയുന്നത് കേട്ടോ. തുണ്ട് വെച്ചിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഷൈൻ ടോം ചാക്കോ വീട്ടിൽ അത്യാവശ്യം ഈഗോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവർ കാണുന്നുണ്ട്. എന്തായാലും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് മൂവി ആയിരിക്കണം. ബിജു മേനോനാണ്. പിന്നെ ബിജു മേനോൻ്റെ ആ ഫ്ലെക്സിബിലിറ്റി, കോമഡി കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ട് ട്രെയിലർ കണ്ട സമയത്ത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫെബ്രുവരി മാസം നമ്മൾ വെയിറ്റ് ചെയ്യുന്നൊരു മൂവിയും കൂടിയാണ്. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നൊരു മൂവിയാണ് ഫെബ്രുവരി 15. കട്ട വെയിറ്റിംഗ് ആണ്. ഞാൻ ടിക്കറ്റ് വരെ ബുക്ക് ചെയ്ത് കേട്ടോ. ബുക്ക് ചെയ്യാൻ മീൻസ് ബുക്ക് my show ticket കൊടുത്തു തുടങ്ങി. ഞാൻ ബുക്ക് ചെയ്യാൻ ഫാൻ ഷോ ആണ് ഉദ്ദേശിച്ച്. ഫാൻ ഷോയ്ക്ക് പടം കാണും വിളിച്ചു പറഞ്ഞത്. അപ്പോൾ മമ്മൂട്ടി, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ്, രാഹുൽ സദാശിവൻ സംവിധാനം. റൈറ്റർ ആൾ തന്നെയാണ്, ടി എ രാമകൃഷ്ണനും കൂടിയുണ്ട്, TD Ramakrishnan. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ്. ക്ലാസ് മൂവിയാണ്, പക്ക ക്ലാസ് മൂവിയാണ്. ഭൂതകാലം പടം നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പടമാണ്. ഒന്ന് രണ്ടും പ്രാവശ്യം മൂവി ഞാൻ വാച്ച് ചെയ്തുള്ള പടമാണ്. എനിക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്നൊരു പടമാണ്. നല്ലൊരു ചെറുപ്പത്തിൽ അങ്ങനത്തെ ഫീലൊക്കെ കൊണ്ടു നടന്ന ഒരാളും കൂടിയാണ് ഞാൻ കൊണ്ട്. അപ്പോൾ ആൾ സംവിധാനം ചെയ്യുന്ന പടം പ്ലീസ് ആ രീതിയിൽ നിങ്ങൾ പടം കാണും. നിങ്ങൾ മമ്മൂട്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ കണ്ട് ഒരു രക്ഷയില്ല, നല്ലൊരു ആക്ടിങ്ങൊക്കെ നമുക്ക് പ്രതീക്ഷിക്കും. പക്ഷേ ഇതൊരു ക്ലാസ് മൂവി ആയിരിക്കും. ആ മൈൻഡ് സെറ്റുള്ളവർ പോയിട്ട് പടം കണ്ട് വിജയിപ്പിക്കുക. അല്ലാത്ത ആളുകൾ പ്ലീസ്. മലൈക്കോട്ടെ വാലിബൻ്റെ എക്സ്പീരിയൻസും കൂടിയാണ് പറയുന്നത്. ക്ലാസ് ആയിരിക്കും, സ്ലോ ബേസ്ഡ് ആയിരിക്കും, 100% ഉറപ്പാണ്. പിന്നെ ഇതിൽ സിദ്ധാർത്ഥും അർജുന അശോകനെ കൂടി ചേരുമ്പോൾ ആ ജോണറും ചില സീനുകളൊക്കെ കണ്ടു. മമ്മൂക്കയിൽ അഴിഞ്ഞാടും പെർഫോമൻസ് ബേസിൽ, യാതൊരു സംശയമില്ല. അപ്പോൾ ആ ബേസിൽ നിങ്ങൾ കൊണ്ടുപോയി കടമാണ് പടം കാണുക, അങ്ങനെ കാണുക, പടം വിജയിപ്പിക്കുക. നല്ലൊരു മൂവി ആയിരിക്കും, ഉറപ്പാണ്. അങ്ങനെ ഫെബ്രുവരി 19-ന് വീണ്ടും ഒരു ഗംഭീര പടമായിട്ട് നമ്മുടെ ഫെബ്രുവരി 9-ന് അന്വേഷിപ്പിൻ കണ്ടെത്തും. ടൊവിനോ, വിജയ് കുമാർ, ശ്യാം പ്രസാദ്, ആര്യ പ്രസാദ്, വിനീത് തട്ടിൽ, ജാഫർ ഇടുക്കി, നന്ദു, സിദ്ദിഖ്, ഹരിശ്രീ അശോക്, അലൻസിയർ, പ്രമോദ് വെളിയനാട്, ബാബുരാജ്. എൻ്റെ അമ്മോ, എത്ര ക്രൂ കണ്ടോ നിങ്ങൾ? രക്ഷയില്ലാത്ത ക്രൂ കേട്ടോ. എല്ലാവരും ശക്തമായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഡാർവിൻ കുര്യാക്കോസ് ഏട്ടൻ നമുക്കറിയാം, കാപ്പ ഒക്കെ നമ്മൾ കണ്ടുള്ളതാണ്. ഇപ്പോൾ ഇതിൽ നമുക്കൊരു പുതിയ പടത്തിൻ്റെ വർക്കിലാളുണ്ട്. അപ്പോൾ അതാണ് ജിനു എബ്രഹാമാണ് റൈറ്റർ.
അപ്പോൾ ഈ പടം നമ്മൾ പ്രതീക്ഷിക്കുന്നത് വേറെ സാധനം തന്നെയാണ്, ത്രില്ലർ തന്നെയാണ്, ഇൻവെസ്റ്റിഗേഷൻ, പോലീസ് ഇൻവെസ്റ്റിഗേഷനാണ്. നല്ല രീതിയിൽ തന്നെ ട്രെയിലർ കൊണ്ടുവന്നിട്ടുണ്ട്. ത്രില്ലറുടെ കളികളാണല്ലേ, ത്രില്ലറാണ്. ഇപ്പോൾ ശരിക്കും നല്ല ത്രില്ലർ വന്ന ആളുകൾ കാണും, കയറുക. അല്ല, ത്രില്ലർ പാറ്റേൺ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ്. പിന്നെ ഒരുപാട് പടങ്ങൾ വരാനുണ്ട്. ഇന്ന് തന്നെ ഒരുപാട് പടങ്ങളുണ്ട്. എന്തൊക്കെ അയ്യർ, എന്നിട്ട് അയ്യർ ഇൻ അറേബ്യ, മുകേഷ്, നമ്മുടെ സ്ഥിരം ധ്യാൻ ശ്രീനിവാസന്റെ ഒരുപാട് പടങ്ങളുണ്ട്. നമ്മൾ കൂടുതലായിട്ട് വെയിറ്റ് ചെയ്യുന്ന മൂവിയാണ് ഇത്. പടങ്ങൾ വരാനുണ്ട്. ചിലപ്പോൾ ഇതിൽ നല്ല പടങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് പടങ്ങൾ വന്ന് ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാച്ച് ചെയ്യാൻ പോകുന്ന 6 മൂവീസ് ഇതാണ്. ബാക്കി നമ്മൾ അഭിപ്രായം കേട്ട് വാച്ച് ചെയ്യും. അതുപോലെ തന്നെ ഈ പടമെല്ലാം നല്ല വിജയമാവട്ടെ. ഇപ്പോൾ മലൈക്കോട്ടെ വാലിബന്റെ കാര്യം പറഞ്ഞാൽ മസ്റ്റ് വാച്ച് ഇൻ തിയേറ്റർ. ഈ പടമൊക്കെ എല്ലാ പടങ്ങളും നിങ്ങൾ കണ്ട് വിലയിരുത്തി അഭിപ്രായം പറയുക. ഞാനിപ്പോൾ പറയുന്ന എൻ്റെ ഒരു ഒപ്പീനിയനാണ്, ഒരിക്കലും റിവ്യൂ ആയിട്ട് കാണരുത്. എൻ്റെ ഒരു കൺസെപ്റ്റ് ആവില്ല മറ്റുള്ളവർക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വേറെ നിങ്ങളുടെ സ്വന്തം മുകേഷ്. ബൈ.